Hello dears, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ഒരുപാട് കളക്ഷൻസും കൂടെ പഴയതുമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും കേട്ടോ. ജയ്പൂർ കോട്ടൺ ടു പീസിൻ്റെ മെറ്റീരിയലാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ബോട്ടം വരുന്ന സെറ്റാണ് കാണിക്കുന്നത്. കൂടെ ദുപ്പട്ട കൂടി ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നമ്മുടെ ചാനലിൽ നല്ലൊരു വീഡിയോ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു നല്ലൊരു അവസരം കൂടിയാണിത്. മുമ്പ് നമ്മൾ പത്ത് പീസ് എടുക്കുമ്പോൾ മാത്രമേ ഹോൾസെയിൽ റേറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ വെറും മൂന്ന് പീസ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലാണ് തരുന്നത്. മൂന്നോ അതിൽ കൂടുതലോ പീസ് എടുക്കുന്നവർക്ക് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്, ഫ്രീ ഡെലിവറി ആണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ നിന്നും ഹോൾസെയിലായി പർച്ചേസ് ചെയ്തുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് തന്നെ റീറ്റെയിലായിട്ട് വിൽക്കാവുന്നതാണ് കേട്ടോ. ഇതിലൂടെ നല്ലൊരു വരുമാനം നിങ്ങൾക്കും നേടാവുന്നതാണ്. ഏത് പ്രായക്കാർക്കും ഏത് കാലത്തും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കുന്നത്. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുവാനും മെറ്റീരിയലിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. എല്ലാ മെസ്സേജസിനും നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ മെസ്സേജ് അയക്കൂട്ടോ.